നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അനിഴം നക്ഷത്രജാതർക്ക് ഓഗസ്റ്റ് മാസം ഗുണകരമായ മാസമായിരിക്കും. ശനിയുടെയും ശുക്രൻ്റെയും അനുകൂലമായ സ്ഥിതി മൂലം ഈ നക്ഷത്രജാതർക്ക് കൂടുതലും ഭാഗ്യാനുഭവങ്ങളായിരിക്കും ഈ മാസം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഏറെ നാളായി കടം കൊടുത്തിട്ട് തിരികെ ലഭിക്കാത്ത പണം ഇവർക്ക് തിരികെ ലഭിക്കുകയും അവരവർ ചെയ്യുന്ന ജോലിയിൽ നിന്ന് കൂടുതൽ വരുമാനം ലഭിക്കുന്നതുമാണ്. ഉദ്യോഗത്തിൽ സ്ഥലം മാറ്റത്തിനുള്ള ശ്രമം തുടരുന്നതുമാണ്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട വിഷയം തിരഞ്ഞെടുത്ത് പഠിക്കുവാൻ സാധിക്കുന്നതുമാണ്. മറ്റുള്ളവർക്ക് ഉപകാരപ്രദങ്ങളായ കാര്യങ്ങൾ ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതർ ഉദാസീന ബുദ്ധി പാടില്ലെന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അലസത കർമ്മരംഗത്തെയും മറ്റു കാര്യങ്ങളെയും ബാധിക്കുന്നതുമാണ്. വിദേശവാസികളിൽ കർമ്മരംഗത്ത് വിപരീതാനുഭവങ്ങൾ വന്നു ചേരാവുന്നതുമാണ്. പൊതുപ്രവർത്തകർക്ക് അംഗീകാരവും സ്ഥാനമാനങ്ങളുമൊക്കെ ലഭിക്കുന്നതുമാണ്. കലാസാഹിത്യ രംഗത്തുള്ളവർക്ക് ഏറ്റെടുക്കുന്ന ദൗത്യം പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതുമാണ്. സിനിമാ നാടക മേഖലയിലുള്ളവർക്ക്, കർഷകർക്ക് ഒക്കെ അനുകൂലമായ കാലഘട്ടമായിരിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്കും അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ അപൂർവ വിജയം നേടിയെടുക്കുവാൻ സാധിക്കുകയും എല്ലാ കാര്യങ്ങളിലും ഭാഗ്യമുണ്ടാകുകയും ചെയ്യും. ഉദ്യോഗതലത്തിൽ ഉയർച്ചയുണ്ടാകുകയും സൽകീർത്തി ഉണ്ടാകുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതുമാണ്. അനിഴം നക്ഷത്രജാതരായ സ്ത്രീകൾക്കും ഈ മാസം ഗുണകരമായ കാലഘട്ടമായിരിക്കും. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകാവുന്നതാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കും. ഈ നക്ഷത്രജാതർ ഇപ്പോൾ രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർ നവഗ്രഹ ക്ഷേത്ര ദർശനം പതിവായി നടത്തേണ്ടതാണ്. എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദേവീ ക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും ഓഗസ്റ്റ് മാസം. ഓഗസ്റ്റ് മാസം ആദ്യ വാരം തന്നെ ബുധൻ മകരം രാശിയിൽ പ്രവേശിക്കുന്നതിനാൽ ഈ നക്ഷത്രജാതർക്ക് കൂടുതൽ നേട്ടങ്ങൾ ലഭിക്കാവുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കാവുന്നതാണ്. മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നതുമാണ്. ജോലിയിലിരിക്കുന്നവർക്കും വ്യാപാര വ്യവസായ രംഗത്തുള്ളവർക്കും അനുകൂലമായ കാലഘട്ടമായിരിക്കും. ജോലി സ്ഥലത്ത് ഇവർക്ക് ഉയർന്ന സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാവുന്നതാണ്. ബിസിനസ്സുകാർക്ക് അവരുടെ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകാവുന്നതാണ്. സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കർഷകർക്കും ഗുണകരമായ കാലഘട്ടമായിരിക്കും. സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ബുധശുക്രൻ്റെ അനുകൂല സ്ഥിതി മൂലം ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഈ മാസം അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. അവർക്കിഷ്ടപ്പെട്ട ജോലിയിൽ പ്രവേശിക്കുവാൻ കാലതാമസം വേണ്ടിവരുന്നതുമാണ്. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുവാനുള്ള അനുമതി ലഭിക്കൽ, ബന്ധുജന സഹായം ഇവയൊക്കെ ഈ നക്ഷത്രജാതർക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരപ്രദങ്ങളായ കാര്യങ്ങൾ ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സംഗീത സാഹിത്യാദി കലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അംഗീകാരങ്ങൾ ലഭിക്കുന്നതുമാണ്. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ സൂക്ഷിക്കേണ്ടതാണിവർ. അനാവശ്യ തർക്കങ്ങളിലൊക്കെ ചെന്ന് ചാടുവാനുള്ള പ്രവണത ഉണ്ടാകുന്നതുമാണ്. വാഹനയോഗം, ഭൂമിയോഗം എന്നിവയ്ക്കുള്ള സാധ്യതയുമുണ്ട്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് തൊഴിൽ മേഖലയിൽ വിജയമുണ്ടാകുന്നതാണ്. എന്നാൽ ഇവരുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. നാഡീ സംബന്ധമായ അസുഖങ്ങളും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും പിടിപെടുവാനുള്ള സാധ്യതയുണ്ട്. ആശുപത്രിവാസവും വേണ്ടിവരാം.
ഇവരുടെ കുടുംബത്തിൽ ഐശ്വര്യപ്രദങ്ങളായ കാര്യങ്ങൾ നടക്കുന്നതുമാണ്. എന്നാൽ പാഴ്ചെലവുകൾ നിയന്ത്രിക്കേണ്ടതാണിവർ. ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്നതാകിയാൽ കാര്യവിജയവും ഉണ്ടാകുന്നതാണ്. വിനോദയാത്രകളും തീർത്ഥയാത്രകളും പുണ്യസ്ഥല സന്ദർശനവുമൊക്കെ നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതർക്ക് ഇപ്പോൾ ശനി, രാഹു, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർക്ക് എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്ര ദർശനവും അവർ നടത്തേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രജാതർ ഓഗസ്റ്റ് മാസം എല്ലാ ബുധനാഴ്ച ദിവസവും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും ശ്രീകൃഷ്ണസ്വാമിക്ക് വിളക്ക്, മാല എന്നിവ സമർപ്പിക്കുകയും എല്ലാ ചൊവ്വാഴ്ച ദിവസവും ദേവീ ക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് ചുവന്ന മാല സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.